രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ജ്യോതിഷപരമായി നിരവധി സുപ്രധാന മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതാണ്. ഇത് കേവലം മാസഫലം എന്നതിലുപരി വരാനിരിക്കുന്ന ദശകത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മാസത്തിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ശനി മേടൻ രാശിയുടെ പ്രവേശനമാണ്. തിരുവോണ നക്ഷത്രത്തിൻ്റെ അധിപനായ ശനി തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിന്ന് മാറി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് കർമ്മമണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. മേടൻ രാശിയുടെ പൂജ്യം ഡിഗ്രിയിൽ ശനിയും നെപ്റ്റ്യൂണും ഒന്നിക്കുന്നത് ആഗോളതലത്തിലും വ്യക്തിതലത്തിലും വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന സൂര്യഗ്രഹണം തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവത്തെയാണ് ബാധിക്കുന്നത്. മീനൻ രാശിയിൽ ബുധൻ വക്രഗതിയിലാകുന്നത് ആശയവിനിമയങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ഇടയുണ്ട്. മകരക്കൂറിൽ ഉൾപ്പെടുന്ന തിരുവോണം നക്ഷത്രക്കാർ പൊതുവെ അച്ചടക്കമുള്ളവരും കഠിനാധ്വാനികളുമാണ്. കേൾവി എന്നർത്ഥം വരുന്ന ശ്രാവണ എന്ന സംസ്കൃത നാമത്തിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രം വിജ്ഞാന സമ്പാദനത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റാനുള്ള കരുത്ത് ലഭിക്കുന്നു. ദീർഘകാലമായി ഏഴര ശനി കാലഘട്ടം അവസാനിക്കുന്നതോടെ ഇവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന് വലിയ കുറവുണ്ടാകും. മകരക്കൂറിലെ ഉത്രാടം നക്ഷത്രം അവസാന മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർക്ക്